ഹായ്, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്തേ. നമ്മുടെ കേരളത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ വന്ദേ ഭാരതിനകത്ത് നമ്മുടെ ഭാരതത്തെ പുകഴ്ത്തിക്കൊണ്ട് കുഞ്ഞുങ്ങൾ ഒരു പാട്ട് പാടി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം കേരളത്തിൽ നടക്കുന്നത്. അപ്പം മറ്റു പല വിഷയങ്ങളും നമ്മളത് കാണാതെ പോകുന്നു, നമ്മളത് സംസാരിക്കാതെ പോകുന്നു. അപ്പം ആ കുട്ടികൾ പാടിയ പാട്ടും ഇതിന് എതിരായിട്ട് ഇതിനെ എതിർക്കുന്നവർ പാടി പാടിയ പാട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. പരമപവിത്രമായിട്ടുള്ള നമ്മുടെ മണ്ണും നമ്മുടെ ഭാരതവും അതിനെ പൂജിക്കാനും അത് ഭാരതീയത്തിലുള്ള എല്ലാവർക്കും, അതിനകത്തൊരു ജാതിയില്ല, മതമില്ല, മറ്റൊന്നുമില്ല, നമ്മുടെ ഭാരതത്തെ കുറിച്ച് മാത്രം പറയുന്നുണ്ട്. അപ്പം ഇതിന് എതിരായിട്ട് പാടിയ ഒരു പാട്ട് നമുക്ക് നോക്കാം. ഇത് രണ്ടിലും ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് പച്ച മലയാളത്തിൽ പാടിയത് കൊണ്ട് നമുക്ക് മനസ്സിലായി, ഒന്ന് ഹിന്ദി പാടിയത് കൊണ്ട് ചെന്ന് നിന്നങ്ങ് പാടി അർത്ഥം മനസ്സിലാക്കാൻ അറിഞ്ഞുകൂടാ. ഇവിടെ ഹിന്ദുസ്ഥാൻ, നമ്മൾ ഹിന്ദുവാണ്, നമ്മൾ ഹിന്ദുവാണ്, ഹിന്ദുസ്ഥാൻ നമ്മളുടേതാണ്. അപ്പം ഈ കൂടി നിന്ന് പാടിയവരെല്ലാം ഹിന്ദുക്കളാണോ എന്ന് എനിക്കറിയത്തില്ല. മലയാളത്തിൽ പാടിയതിനകത്ത് ജാതി മതം ഒന്നുമില്ലാതെ പാടി, ഭാരതത്തെ കുറിച്ച് മാത്രം. ഇതിനകത്ത് ഹിന്ദുസ്ഥാൻ നമ്മുടേതാണെന്ന് പാടി. ഇതാണ് വ്യത്യാസം. ഒന്നി മനസ്സിലായില്ല, ഒന്നി മനസ്സിലായി. വന്ദേ ഭാരത് എന്ന് പറയുന്ന പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന റെയിൽവേ ആണ്. അതിനകത്തിരുന്ന് ഈ പാട്ട് പാടാൻ പറ്റത്തില്ല എന്നതായിരുന്നു വിഷയം. എന്നാൽ നമുക്കൊന്ന് നോക്കാം, പൊതു ഇടങ്ങളിൽ നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നില്ലേ? അതാരെങ്കിലും ഇത്ര വിഷയമാക്കിയിട്ടുണ്ടോ? ഒന്ന് നോക്കിക്കേ. ഇത് ട്രെയിനാണ്, അവിടെ ആളുകൾ നിസ്കരിക്കുന്നുണ്ട്, ആരും ശല്യത്തിന് പോകുന്നില്ല. ട്രെയിനുമാണ്, പൊതുസ്ഥലവുമാണ്. ഇനി അടുത്ത ഒരെണ്ണം നോക്കാം. നമ്മൾ കണ്ണൂര് എയർപോർട്ട് ഉദ്ഘാടനത്തിന്റെ സമയത്ത് ആദ്യമായിട്ടുള്ള നമ്മുടെ ഫ്ലൈറ്റില് കൈകൊട്ടി പാട്ട് പാടുന്നുണ്ട്. അതും ഒന്ന് നോക്കാം. അതും വിവാദമായിട്ടില്ല, ഒരു പ്രശ്നമായിട്ടില്ല, ഒന്നുമായിട്ടില്ല. അതും കൂടി ഒന്ന് നോക്കാം. അപ്പോഴ് ചില സാഹചര്യത്തിൽ മാത്രം വിവാദമുണ്ടാവും, ചില സാഹചര്യത്തിൽ നമ്മൾ മിണ്ടാറില്ല. ഇത് ഒരു വല്ലാത്ത നയമാണ്. നമ്മൾ പ്രതികരിക്കുന്നെങ്കിൽ എല്ലാ കാര്യത്തിലും പ്രതികരിക്കണം, പ്രതികരിച്ചില്ല എങ്കിൽ ഒന്നിലും പ്രതികരിക്കരുത്. അല്ല, ചില വിഷയങ്ങൾ നോക്കി മാത്രം നമ്മൾ പ്രതികരിക്കരുത്. അപ്പം ഇപ്പോഴത്തെ വന്ദേ ഭാരതത്തിന്റെ പ്രശ്നം നടക്കുന്നതും ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് നടക്കുന്നതും ഒറ്റ പ്രശ്നമേ ഉള്ളൂ. ഒന്നി ലാംഗ്വേജ് മനസ്സിലായി, ഒന്ന് ലാംഗ്വേജ് മനസ്സിലാവാതെ അതേ കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. നന്ദി, നമസ്കാരം.